ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാകുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതിന്റെ അകത്ത് നിന്നും ആ ഒരു മഞ്ഞക്കുരു ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കൈവച്ച് ഇതുപോലൊന്ന് മാറ്റി കൊടുക്കാം. മുട്ട ഇങ്ങനെ 2 പീസായിട്ട് പൊട്ടിപ്പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെ ഞാൻ ഇത് 4 എണ്ണം ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള സവാള തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് കളറെല്ലാം ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങുമ്പോൾ ഞാനിതിലേക്ക് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് എടുക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന്റെ ഒരു പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വരട്ടെ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കേണ്ട, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇത് പൊടികളുടെ ആ ഒരു പച്ചക്കുത്തെല്ലാം ഒന്ന് മാറി വന്നതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതിന്റെ ഫ്ലെയിം ഞാൻ ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് തണുത്ത് വന്നതിന് ശേഷം ഇതിൽ നിന്ന് നമുക്കിതുപോലെ കൈകൊണ്ട് ഉരുളകളാക്കിയിട്ടോ അതല്ല സ്പൂണ് വെച്ചിട്ടോ മുട്ടയുടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ട, ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതിവിടെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാൻ ഇതിവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ കുറച്ച് ബ്രെഡ് പൊടി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മുട്ട ഓരോന്നും ഇതുപോലെ
ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ബ്രെഡ് പൊടിയിലിട്ടിട്ടും വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഇതിങ്ങനെ മുട്ടയിലേക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രെഡ് പൊടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു പ്രാവശ്യം മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ഞാൻ നേരത്തെ തന്നെ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നാലെണ്ണം ഒരുമിച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇത് എണ്ണ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് വേവൊന്നുമില്ല. ഈ ഒരു ബ്രെഡ് ക്രംസിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മാത്രം മതി. ഇതിൻ്റെ അകത്തുള്ള ഫില്ലിംഗ് എല്ലാം നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.